ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് പാൽബയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ അത് ഉണ്ടാക്കാൻ പോണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റിയായ സാധനമാണ്. അതായത് ഗുലാബ് ജാമുൻ പോലെ തന്നെയാണ്, പക്ഷെ അതൊരു വ്യത്യാസമായിട്ടുള്ള ഗുലാബ് ജാമു പോലെ തന്നെയാണ്. നല്ല മധുരമായിട്ട് നമുക്കിപ്പോ ഊണ് കഴിഞ്ഞിരിക്കുമ്പോഴോ സാധാരണയൊക്കെ ഇരിക്കുമ്പോൾ കഴിക്കാനുള്ളതാണ്. അപ്പൊ നമുക്ക് അതിലേക്ക് എന്തൊക്കെയാ വേണ്ടതെന്നൊന്ന് പരിചയപ്പെടുത്തി തന്നാലോ. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഇത് നോക്കിക്കോളൂ, ഇതിൽ ഞാൻ 12 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോ പീസായിട്ട് ഞാൻ എണ്ണിയിട്ട് 12 പീസ് എടുത്തിട്ടുണ്ട്. 1 ലിറ്റർ പാല്, മൈദ, പഞ്ചസാര, റോസ് വാട്ടർ, ഇത്രയും സാധനം വെച്ചിട്ടാണ് ഞാൻ പാൽബി ഉണ്ടാക്കാൻ പോണത്. ഫസ്റ്റ് നമുക്ക് വേണ്ടത് പഞ്ചസാര പാനി ഉണ്ടാക്കണം. അപ്പൊ ഞാൻ അതിലേക്ക് പോട്ടെ, ഒരു പാത്രം വെച്ച് കൊടുക്കാം. അപ്പൊ നമുക്കൊരു 3 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഈ കപ്പിലാണ് ഞാൻ 3 കപ്പ് പഞ്ചസാര ഇടണം, നോക്കിക്കോളൂ. നമുക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കപ്പൊ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ പാവൊന്ന് നല്ല തിളച്ച് ഒന്ന് കറക്റ്റ് ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് പാലൊന്ന് കാച്ചേണ്ടതാണ്. പാൽ 1 ലിറ്ററാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അത് 1/2 ലിറ്റർ ആക്കണം. അപ്പൊ ഒരു പാനിൽ വെച്ച് നല്ലപോലെ ഒന്ന് കാച്ചിയെടുക്കാം. കമ്മിയായി തീ കത്തിക്കണം. പാല് ആട ചൂടാകുമ്പോഴേ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നമുക്കിത് ഒരു പാൻ വെച്ച് കൊടുക്കണ്ട്. 1 ലിറ്റർ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നോക്കിക്കോളൂ, 1 ലിറ്റർ പാല് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നല്ല പോലെ ഇളക്കി 1/2 ലിറ്റർ ആക്കണം. അടി പിടിക്കാനോ അട ചൂടാനോ പാടില്ല, ഇളക്കിക്കൊണ്ടേയിരിക്കണം. പഞ്ചസാര പാവായിട്ടില്ല, ആകണേ ഉള്ളൂ. പാലും ഒന്ന് നല്ല കട്ടിയാവണം, ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പൊ അതൊന്ന് 1/2 ലിറ്റർ ആവേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് ബ്രെഡിന്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ നമുക്ക് ആ കട്ട് ചെയ്തെടുക്കാം. ഈ കറുപ്പ് പെടാതിരിക്കാനാണ്, നൈസിലെടുത്താൽ മതി. നോക്കിക്കോളൂ, ഇത്ര കളഞ്ഞാ മതി. അപ്പൊ പഞ്ചസാര പാവ് റെഡി ആയിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇതങ്ങനെ ഇരിക്കണം, ഇതങ്ങനെ വീഴണം. ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കപ്പൊ ഇത് ഗ്യാസ് ഓഫ് ആക്കിയിടാം. പാലൊന്ന് നോക്കാം നമുക്ക്. ഇതൊന്ന് ചൂടാറട്ടെ. പാലിതാ വറ്റി വരുന്നുണ്ട്. അപ്പൊ നമ്മൾ 1 ലിറ്റർ പാലൊഴിച്ചു, ഇത് 1/2 ലിറ്റർ പാലായിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഈ ബ്രെഡ് ഒന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്ക് നല്ല പോലെ ഒന്ന് ഉടച്ച് സെറ്റാക്കണം. നല്ല പോലെ ഉടഞ്ഞ് സെറ്റാക്കണം, നല്ല പേസ്റ്റ് പോലെ ആവണം. അപ്പോൾ നല്ല പോലെ പേസ്റ്റ് ആക്കിയിട്ടുണ്ട് നമുക്ക് ബ്രെഡിനെ. ഇനി നമ്മൾക്ക് 3 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ നന്നായി ആയിട്ടുണ്ട്. നമുക്കപ്പോൾ ഒന്ന് ഗ്യാസ് ഓഫാക്കിയിടാം. ഒന്ന് ഇത് നല്ല പോലെ ഒന്ന് ചൂടാറണം, എന്നാലേ നമുക്കിതിനെ ഒന്ന് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. നല്ല പോലെ ഇതൊന്ന് ചൂടാറട്ടെ. അപ്പൊ നല്ല പോലെ ഇതാ ചൂടാറിയിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇതാ നല്ല പോലെ ചൂടാറി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ പാത്രത്തിൽ തന്നെ വെച്ച് കുഴച്ചോളൂ. കയ്യിൽ ഇത്തിരി ഒട്ടണമെന്ന് കാണുമ്പോൾ നമുക്ക് ലേശം മൈദയൊന്ന് തൂവി കൊടുക്കാം ഇങ്ങനെ. അപ്പൊ നമുക്കിതിനെ palba ഉണ്ടാക്കിയെടുക്കാം. അതിന്റെ ഷേപ്പ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് കുറച്ചിങ്ങനെ മാവ് എടുക്കാം, കുറച്ച് കുറച്ചെടുത്താൽ മതി. ഇങ്ങനെ മാവെടുക്കുക, ഇങ്ങനെ ആക്കുക, നല്ല പോലെ ഒന്ന് ഉരുട്ടിയിട്ട് ഇങ്ങനെ ഉരുട്ടുക. എന്നിട്ടിതാ ഇങ്ങനെ എല്ലാം ഉണ്ടാക്കിയിട്ട് നമുക്ക് ഈ പ്ലേറ്റിലൊക്കെ ഇട്ട് കൊടുക്കാം. കൈ കൊണ്ട് തന്നെ ചെയ്യാം, ചെറുതായി പോയി. അപ്പൊ എല്ലാം ഞാൻ ഈ ഷേപ്പ് ആക്കി കഴിഞ്ഞു. നമുക്കിതിനെയൊക്കെ ഒന്ന് എണ്ണയിൽ പൊരിച്ചെടുക്കാം. അപ്പൊ നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അപ്പോൾ അത് പാന് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇവിടെ ഉപയോഗിക്കണത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ വേറെ ഏത് എണ്ണയിലും ഇതുപോലെ പൊരിച്ചെടുക്കാം. എണ്ണ ഇത്തിരി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കപ്പം ഇട്ട് കൊടുക്കാം. തീ കമ്മിയാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കണമെങ്കിൽ മെല്ലെ ഏതൊന്ന് മുറുകി വരാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഇതിനെയൊക്കെ ഇടയ്ക്ക് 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 ഒന്ന് തട്ടിക്കൊടുക്കാം. ഇതൊന്ന് കളർ മാറേണ്ട താമസമുള്ളൂ. മേലെ ഒന്ന് കളർ മാറിയാൽ മതി. എല്ലാം വെന്ത സാധനമാണ്. ഉള്ളിൽ വെന്തിട്ടില്ല പറഞ്ഞ് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. എല്ലാം വെന്ത സാധനമാണ്. ഇത്തിരി ഒന്ന് കളർ മാറണ വരയ്ക്ക് ഇളക്കി കൊടുക്കുക. സിമ്മിൽ വെച്ചിട്ട് മെല്ലെ മുറുക്കിയെടുക്കാവോ, അതും പ്രത്യേകം പറയുന്നുണ്ട്. അപ്പൊ ഏകദേശം ഈ കളർ വരുമ്പോൾ നമ്മൾക്ക് വാങ്ങിയെടുക്കാം. ഓരോന്നായിട്ടോ രണ്ടെണ്ണോ അതൊക്കെ സൗകര്യം പോലെ നല്ല വാർത്തിട്ട് എടുത്തോളൂ.
മെല്ലെ എടുക്കാവോ, ഇത് അത്രയും സോഫ്റ്റായ സാധനമാണ്. നമുക്ക് അടുത്തൊരു ട്രിപ്പുണ്ട്, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് രണ്ടാമത്തതും കൂടെ ആയിട്ടുണ്ട്, ഒന്ന് കോരിയെടുക്കാം. അപ്പൊ നമ്മുടെ പാൽബയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാനിയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്, പഞ്ചസാര പാനി. അതിന്റെ മുന്നേ നമുക്ക് റോസ് വാട്ടർ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. റോസ് വാട്ടർ വന്നിട്ട് ഇതില് 2 സ്പൂൺ ഒഴിച്ചു കൊടുക്കണം. ഈ സ്പൂണിന് 2 സ്പൂണ് റോസ് വാട്ടർ, 1 സ്പൂണ് നോക്കിക്കോളൂ. ഇത് രണ്ടും കൂടി ഒഴിച്ച ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കിക്കോളൂ. റോസ് വാട്ടർ ഇല്ലാത്തവർ ഏലക്കായും പൊടിച്ചിടാ. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. നമുക്കതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. മെല്ലെ ഒഴിക്കാവോ. പഞ്ചസാര പാനിയൊക്കെ ഇതൊന്ന് നല്ല പോലെ കുടിച്ച് വരട്ടെ. അതപ്പൊ ഒഴിച്ചപ്പോ നല്ല അങ്ങനെ കുതിർന്ന് വരുന്ന കണ്ടില്ലേ. അപ്പൊ ഒരു അരമണിക്കൂർ കഴിയണം. ഇതൊക്കെ ഒന്ന് കുടിച്ച് നല്ല ഫില്ലായ ശേഷമേ നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കുള്ളൂ. അപ്പൊ ഇത്തിരി ലേശം നല്ല ചൂടുമുണ്ട്. ഇതൊന്ന് നല്ല പോലെ ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ബാബു, നമ്മുടെ പാൽബ റെഡി ആയിട്ടുണ്ട്.
ഓ,
ഒന്നെടുത്ത് കഴിച്ചു നോക്ക്.
palba കഴിക്കാൻ ഞാൻ പ്ലേറ്റും സ്പൂണൊക്കെ ആയിട്ട് വന്നതാണ് ആദ്യം.
അടിപൊളിയായിട്ടില്ലേ?
നല്ല ഗ്ലാസ് ഇതൊക്കെ ആയിട്ട് നല്ല രസമുണ്ടല്ലേ?
എങ്ങനെയുണ്ട് നമ്മുടെ palba കാണാൻ? ഏതെടുക്കണമെന്ന് തോന്നുന്നില്ല അല്ലേ?
ആ, എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ ആണ്. എന്തായാലും എടുക്കാലോ ഒരെണ്ണം. എന്തായാലും ഒരു palba എടുത്ത് നോക്കട്ടെ. നല്ല കിടുക്കാച്ചി palba നന്നായി കുടിക്കണല്ലേ ഇത്, എന്നാലാണത്.
ഇത്തിരി ഇതും എടുത്തോ, എന്നിട്ട് അതിലങ്ങോട്ട് മുക്കിയിട്ട് ഉടച്ചുടച്ച് കഴിച്ചു നോക്ക്. വെന്തില്ലാന്ന് പറയണ്ട.
ഇതാണ് പാൽബ, പുഷ്പമ്മന്റെ പാൽബ.
എങ്ങനെയുണ്ട്?
സൂപ്പർ സാധനമാണ്. കാണുമ്പോൾ നല്ല ലുക്കുണ്ട്, നല്ല രസമുണ്ട്, നല്ല മധുരമുള്ള പഞ്ചസാര പാവൊക്കെ ഒഴിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും കൂടി കഴിച്ചു നോക്കട്ടെ. കഴിച്ച് കുടിച്ച് നോക്കാലോ pushpamma. എന്തായാലും കഴിച്ചു നോക്കട്ടെ.
അതിൽ കൂടെ ചേർത്ത് എടുക്ക്, എന്നിട്ട് അതും കൂടെ ചേർത്ത് കഴിച്ചു നോക്ക്.
നന്നായിട്ടുണ്ട്. ഇതൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് സംഭവം.
ആ റോസ് വാട്ടറിന്റെ മണവും
ഒരു വെറൈറ്റിയാണ്. റോസ് വാട്ടറിന്റെ മണമൊക്കെ നല്ല ഹെവി ആയിട്ട് അടിക്കുന്നുണ്ട്. പിന്നെ അതിന്റെ മണം എന്ന് പറഞ്ഞാൽ നല്ല നല്ല ഒരു സ്മൂത്ത് ആയിട്ടുള്ള മണം കേട്ടോ. നല്ല രസമുണ്ട്, നല്ല മധുരമുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇതെല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെടും.
കുട്ടികൾക്ക് നല്ല പ്രത്യേകം നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആയിരിക്കും ഇത്. എന്തായാലും palba അടിപൊളിയായിട്ടുണ്ട്. pushpamma, ഉണ്ടാക്കാൻ ഈസി, കഴിക്കാൻ നല്ല ടേസ്റ്റി, സൂപ്പർ.
ഉണ്ടാക്കാൻ ഈസി,
എല്ലാവർക്കും അടിപൊളിയായിട്ട് കൂടിയും
പെട്ടെന്ന് ഉണ്ടാക്കാം.
പെട്ടെന്ന് ഉണ്ടാക്കുക. കുറച്ച് ഐറ്റംസ് അല്ലേ ഉള്ളൂ അല്ലേ ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ്?
ഒന്നും അധികം ഇല്ലല്ലോ. മൈദ, നമ്മുടെ ബ്രെഡാണ് മെയിൻ ആയിട്ട് വേണ്ടത്.
പഞ്ചസാര, ബ്രെഡ്, അതാണ് ബ്രെഡും കൊണ്ട് ബ്രെഡ് തനിയെ കൊടുത്ത് ആരും അധികം കഴിക്കില്ല. ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളും വലിയവരും കുട്ടികളും കാരണവന്മാരെല്ലാവരും നല്ല കിടുകിടേന്ന് കഴിച്ചുകൊണ്ടിരിക്കും.
ഇത് നമുക്ക് ഒരുപാട് ദിവസം എടുത്തു വെക്കാനും പറ്റും. ഫ്രിഡ്ജിലും സൂക്ഷിക്കാം, പുറത്തും ഫ്രിഡ്ജിലും സൂക്ഷിക്കാം, പുറത്തും വെക്കാം.
എത്ര ദിവസം വേണമെങ്കിലും എടുത്തു വെക്കാം അല്ലെ? അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ആരെങ്കിലും വരികയാണെങ്കിൽ വെറൈറ്റി ആയിട്ട് കൊടുക്കുകയും ചെയ്യാം.
അടിപൊളി വെറൈറ്റി ആയിരിക്കും, ഗസ്റ്റുകൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ്.
ഉച്ചക്ക് ഭക്ഷണം കഴിച്ച് നമുക്കൊരു മധുരം കഴിക്കണം. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? ഇങ്ങനെ ഒരു കുറച്ച് സാധനം ഉണ്ടാക്കി വെക്കുക, ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുക, ആ തണുക്കുന്ന ഒരു ഒറ്റ കഴിക്കല്.
അതെ, ഒരൊറ്റ പാക്കറ്റ് ബ്രെഡ് മേടിക്കുക, സിമ്പിളായിട്ട് ഒരു കുറച്ച് ബ്രെഡ് മേടിക്കുക, അടിപൊളി പാൽബി ഉണ്ടാക്കുക, ഫ്രിഡ്ജിൽ എങ്ങനെ എടുത്ത് വെക്കുക, മാസങ്ങളോളം എടുത്തെടുത്ത് കഴിച്ചുകൊണ്ടേയിരിക്കുക.
കിട്ടില്ല. ഇങ്ങനെ ഉണ്ടാക്കാം, സിമ്പിള് പണിയാണ്.
നല്ല രസമുള്ള പരിപാടിയായിരിക്കും അല്ലേ? രക്ഷയില്ല,
ചില കുട്ടികൾക്ക് ഫ്രിഡ്ജിൽ വെച്ചത് നേരിട്ട് കഴിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മ ഇത് എന്ത് വേണം, ഇത് വെളിയിലും വെച്ചിട്ട് കഴിക്കാം. നമുക്കിത് വെളിയിൽ നല്ലപോലെ ഇറുമ്പൊന്നും വരാത്ത ലെവലിൽ അടച്ചു വെച്ചതിന് ശേഷം ഈ രണ്ടെണ്ണം എടുത്തിട്ട് കുട്ടികൾക്ക് കഴിക്കാവുന്നതാണ്. തണുപ്പ് കഴിക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. ഫ്രിഡ്ജിൽ, അതായത് ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ നമ്മ സാധനങ്ങളൊക്കെ വെക്കണ വെച്ചിട്ട് ഇത് കഴിക്കാം.
എത്ര വേണമെങ്കിലും കഴിക്കാം. പാൽപ്പിന്റെ സ്മൂത്ത്നെസ്സും ഒക്കെ കാണുമ്പോൾ വേറൊന്നും തോന്നുന്നത് നമുക്ക് ഐസ്ക്രീമിന്റെ അല്ലേ pushpamma? ഐസ്ക്രീം ഉണ്ടെങ്കിൽ അതിന്റെ മുകളിലൊക്കെ ഈ സാധനം പാൽപ്പി ഇട്ടിട്ട് നല്ല സ്പൂൺ കൊണ്ട് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ ഐറ്റമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അത്രയും നല്ല ഒരു ഐസ്ക്രീമിന്റെ പോലെ.
നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ആയിട്ടുണ്ട്. നമ്മളിപ്പോ മറ്റേ ഐസ്ക്രീം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരാത്തത്. അപ്പൊ എന്തായാലും അങ്ങനെയും ട്രൈ ചെയ്യാം. എന്തായാലും അവസാനിപ്പിക്കാലോ pushpamma.
ഇനി.
അപ്പൊ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്തിട്ട് അടിപൊളിയായിട്ട് പാൽപ്പി ഉണ്ടാക്കി കഴിച്ച് അതിന്റെ ടേസ്റ്റ് പുഷ്പമ്മനെ അറിയിക്കുക. പുഷ്പമ്മയ്ക്ക് സന്തോഷമാവും. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ബെൽബട്ടൺ കൊടുക്കുക. അടുത്ത കിടുക്കാച്ചി വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ pushpamma, അടുത്ത കിടുക്കാച്ചി വീഡിയോ കാണുന്നവരെല്ലാവർക്കും paadi kitchen ബൈ.